കെ.എച്ച്.ആർ.എ പൂക്കോട്ടുംപാടം യൂണിറ്റും മലപ്പുറം വാട്ടർ ലാബും സംയുക്തമായി കുടിവെള്ള പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ എം.എം. സക്കീർ ഹുസൈൻ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.
വാട്ടർ ടെസ്റ്റ്, അതായത് കുടിവെള്ള പരിശോധന വളരെ ശക്തമായിട്ട് കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഫുഡ് സേഫ്റ്റി ആക്ടിലും പറയുന്നുണ്ട്, കേരള പൊതുജനാരോഗ്യ നിയമത്തിലും പറയുന്നുണ്ട്. ആയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധനയ്ക്കൊക്കെ പോകുമ്പോൾ ആകെ ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമേ ചിലപ്പോൾ പരിശോധന നടക്കുന്നുള്ളൂ ഈ വാട്ടർ ലാബിന്റെ. അപ്പൊ ഈ വിവരം കെഎച്ച്ആർഎ ആയിട്ടൊന്ന് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തു. കാരണം ഇതെങ്ങനെ കുറച്ചു പേർക്ക്, അതായത് നിലവില് സംസ്ഥാനത്ത് ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്ന റേറ്റ് ഉണ്ട്. ആ റേറ്റും പിന്നെ ഇവിടുന്ന് ഈ സാമ്പിൾ എടുത്തത് അംഗീകൃത ലാബിൽ കൊണ്ടുപോകുന്നു പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുകളൊക്കെയാണ് വ്യാപാരികളും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ ആളുകളെല്ലാവരും സൂചിപ്പിച്ചത് പരിശോധന ഭാഗത്ത്. ആ സമയത്ത് ഇവരെടുത്ത ഒരു ഇനിഷ്യേറ്റീവ് ആണിത്. ഏറ്റവും വലുത് കെഎച്ച്ആർഎനെ എത്ര അഭിനന്ദിച്ചാലും മതി മതി വരില്ല. കാരണം ഈ സ്പോട്ടിൽ ഒരു ലാബുമായി സഹകരിച്ച്, അതായത് വാട്ടർ ലാബ്, കോഴിക്കോട് മലപ്പുറത്തെ വാട്ടർ ലാബുമായിട്ട് സഹകരിച്ചിട്ടാണ് ഒരു വളരെ അതായത് പരിശോധന തുകയ്ക്ക് ഗവൺമെന്റ് എടുക്കുന്ന തുകയെക്കാട്ടി വളരെ ഒരു കിഴിവ് ഈ വ്യാപാര സുഹൃത്തുക്കൾക്കും ഹോട്ടൽ സുഹൃത്തുക്കൾക്കും ലഭിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ഞാൻ ഇതിനകത്ത് വലിയൊരു രീതിയിൽ ഇപ്പൊ ഇലക്ഷനും മറ്റുള്ള കാര്യം നടക്കുന്ന പോലെ ഏകദേശം രാവിലെ 9 മണിക്ക് തുടങ്ങിയ സാമ്പിളിംഗ് ആണ്. ഇത് നോക്കിയാൽ മനസ്സിലാവും. ഏകദേശം കെമിക്കൽ ടെസ്റ്റിനും ബയോളജിക്കൽ ടെസ്റ്റിനും വേണ്ടിയുള്ള ഒരു ടെസ്റ്റാണ് ഇത് എടുത്തിരിക്കുന്നത്. അതിന് വളരെ നല്ല രീതിയിൽ തന്നെ അവർ സഹകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് കെഎച്ച്ആർഎനെ വാട്ടർ ലാബിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു ആരോഗ്യവകുപ്പിന് വേണ്ടി. ഇലക്ഷൻ ആയതുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി സാർ എത്താൻ പറ്റാത്തത്. ഏതായാലും വളരെ ഒരു വിപ്ലവകരമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള ഒരു പ്രോഗ്രാം ചിലപ്പോൾ സാധാരണ നടക്കാറില്ല. ഇപ്പോൾ ഈ സെലക്ട് ചെയ്തിരിക്കുന്ന വാട്ടർ ഇനി എൻഎബിഎൽ അക്രഡിറ്റേഷനുള്ള ലാബാണ് വാട്ടർ ലാബ്. അവിടുത്തെ പരിശോധനയ്ക്ക് ശേഷം പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും ഇല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഇത് മറ്റുള്ളവരെയും കൂടെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനും കൂടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ പ്രോഗ്രാമിലേക്ക് കെഎച്ച്ആർഎയുടെ ഭാരവാഹികൾ തന്നെയാണ് ശ്രീ നബീൽ, മറ്റുള്ളവരെല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പൊ എല്ലാവരെയും
പൊതുജനങ്ങൾക്ക് സുരക്ഷിതമായ ഭക്ഷണവും കുടിവെള്ളവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള hotel and restaurant association Pookkottumpadam unit കുടിവെള്ള പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. മലപ്പുറത്തെ എൻഎബിഎൽ അക്രഡിറ്റഡ് ലാബായ മലപ്പുറം വാട്ടർ ലാബുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്. ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ഓഡിറ്റോറിയങ്ങളിലും റിസോർട്ടുകളിലും ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ഗുണനിലവാരം ശാസ്ത്രീയമായി പരിശോധിച്ച് ഉറപ്പുവരുത്തുക എന്നതായിരുന്നു ക്യാമ്പിന്റെ പ്രധാന ലക്ഷ്യം.
ജലജന്യ രോഗങ്ങൾ തടയുന്നതിനും ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനും ഇത്തരം പരിശോധനകൾ അനിവാര്യമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കെ.എച്ച്.ആർ.എ പൂക്കോട്ടുംപാടം യൂണിറ്റ് ഭാരവാഹികളായ നബീൽ കസാമിയ, ജംഷീർ മോനൂസ്, അൻസാർ ആശ, മനാഫ് റൊമാൻസിയ, സുനീർ ഹൈവേ, ഹുസൈൻ പി.എം.കെ., സുരേഷ് മധുരിമ, മലപ്പുറം വാട്ടർ ലാബ് പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.